മോക്കറിയാലോ, അവൻ ഇപ്പൊ പുറത്താണ്. അപ്പൊ പെട്ടെന്ന് പെണ്ണ് കാണാൻ വരല് അവന് നടക്കില്ല. അതുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ അവനിപ്പോ പുറത്തായത് കൊണ്ട് തന്നെ നമ്മളാണല്ലോ ഒരു വീട്ടിൽ താമസിക്കേണ്ടത്. അപ്പൊ നമ്മൾ തമ്മിലാണ് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൂടെ കൂടെയാണ് ഞാൻ മോളെ ഒന്ന് കണ്ട് സംസാരിക്കാമെന്ന രീതിയിൽ വന്നത്. കണ്ടിട്ട് വിനയമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ പോട്ടെ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഉം. മോള് എത്ര മണിക്ക് എഴുന്നേക്കും? ഞാനങ്ങനെ നേരത്തെ എഴുന്നേക്കുന്നൊന്നും ആളല്ല. ഒരു എട്ട് മണി എട്ടര ആവാണ്ട് ഞാൻ എണീക്കത്തില്ല. എന്ന് വെച്ചാൽ എനിക്ക് ഒത്തിരി നേരത്തെ എഴുന്നേറ്റ് തലവേദന എടുക്കും. എനിക്ക് നല്ലോണം ഉറക്കം കിട്ടണം. അപ്പോൾ എന്തായാലും ഒരു എട്ട് മണി എട്ടര ആവാതെ എഴുന്നേക്കാറില്ല. എന്തായാലും ഉള്ള കാര്യം പറഞ്ഞല്ലോ, അതെനിക്കിഷ്ടായി. രണ്ടാമത്തെ ചോദ്യം, ആ, വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ അറിയോ? ഞാനൊരു വീട്ടു ജോലിക്കാരി ആയിട്ടല്ലല്ലോ ഇപ്പൊ കല്യാണം കഴിഞ്ഞ് പോകുന്ന വീട്ടിലോട്ട് പോകുന്നത്. അത്യാവശ്യം എനിക്ക് ചെയ്യാൻ അറിയാം. പക്ഷെ മറ്റുള്ളവർ ഭരിക്കുന്ന രീതിയിലാണെങ്കിൽ ഞാൻ ചെയ്യത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചെയ്ത് സഹായിക്കും. പക്ഷെ ആ വീട്ടിലെ പണികൾ മൊത്തം ചത്തുകുത്തി പണിയെടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും ചെയ്യത്തില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ് പോകുന്ന വീട്ടിലെ അവർക്ക് വേണ്ടത് എന്നെ ഒരു വേലക്കാരിയായിട്ടല്ലല്ലോ, മകന്റെ മരു ഭാര്യയായിട്ട് അല്ലെങ്കിൽ ഒരു മരുമകളായിട്ടല്ലേ. അത്ര കുറഞ്ഞ പുള്ളി അല്ലല്ലോ. ആ, അല്ല, ഞാൻ ചോദിച്ചല്ലേ ഉള്ളു. മൂന്നാമത്തെ ചോദ്യം, ഇപ്പോ നമ്മൾ തമ്മിലൊരു വഴക്കുണ്ടായെന്ന് വിചാരിക്കും. ചെറിയ എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ആയിക്കോട്ടെ, വീട്ടിലൊരു വഴക്കുണ്ടായി, അല്ലെങ്കിൽ ഞാനൊരു വഴക്ക് പറഞ്ഞു, ഏ അപ്പൊ മോളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ആ, മിണ്ടാതെ കേക്കുവോ? അതാ എങ്ങനെയാണ് അതിന് തിരിച്ച് എങ്ങനെയാണ് പ്രതികരിക്കുക? വഴക്ക് അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവുന്ന കാര്യം. ഇപ്പൊ ഞാനും അമ്മയും തമ്മിൽ വഴക്കുണ്ടാവാറുണ്ട്. അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവാറുള്ളതാണ്. പക്ഷെ കാര്യമുള്ള കാര്യത്തിനാണെങ്കിൽ ഞാൻ കേൾക്കും. ഇപ്പൊ എന്റെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ കാര്യമില്ലാത്ത കാര്യമാണെങ്കിൽ <laughs> എന്റെ വായിന്നും കേൾക്കും. എന്റെ നാക്ക് വെറുതെ ഇരിക്കുകയല്ലല്ലോ. പിന്നെ നിസ്സാര കാര്യത്തിനൊക്കെ വഴക്കുണ്ടാക്കാൻ വരിക, അല്ലെങ്കിൽ വഴക്കുണ്ടാക്കണമെന്ന് മനഃപൂർവ്വം ഇറങ്ങി ഉദ്ദേശിച്ച് ഇറങ്ങി തിരിയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ കാലേ വരെ നിലത്തടിക്കാൻ പോലും എനിക്ക് മടിയില്ല. ഇരുന്നൊരു നടക്ക് പോവത്തില്ല. ആ അല്ല, എല്ലാം അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. ആ അടുത്തത്, എപ്പോഴും എപ്പോഴും സ്വന്തം വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കരുത്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിന്റെ വീടാണ് മോളുടെ വീട്, അത് മനസ്സിലാക്കണം. അപ്പോ എപ്പോഴും വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെയല്ലേ? ആ അങ്ങനെ ആർക്കും നിർബന്ധം പിടിക്കാനൊന്നും പറ്റത്തില്ല. എന്ന് വെച്ചാലേ ഇരുപത്തിനാല് വയസ്സായി എനിക്ക്. ഈ ഇരുപത്തിനാല് വയസ്സ് വരെയും എന്നെ എൻ്റെ ഈ മാതാപിതാക്കളാണ് വളർത്തി വലുതാക്കിയത്. അവരുടെ ഒരു സ്വപ്നമാണ് ഞാൻ പഠിച്ച് നല്ലൊരു ജോലിയൊക്കെ വാങ്ങി ഒരു ഇതാവണം, സെറ്റിൽഡ് ആവണം, ഒരു കുടുംബജീവിതത്തിലേക്ക് പോകണമെന്ന് അവരുടെ സ്വപ്നമാണ്. അപ്പോ കല്യാണം കഴിഞ്ഞ് എനിക്ക് എൻ്റെ വീട്ടുകാരെ മറന്ന് എനിക്ക് എൻ്റെ ഭർത്താവിന്റെ വീട്ടുകാർ മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിന് എന്നെ കിട്ടത്തുമില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരും. അത് എല്ലാവരുടെയും സമ്മതപ്രകാരമൊന്നും ആയിരിക്കത്തില്ല. എനിക്ക് എന്തെങ്കിലും ചോദിക്കാനോ ഉണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് വരും. എപ്പോഴും ഒന്നും ഇവിടെ വന്ന് കിടക്കുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് എൻ്റെ വീട്ടുകാരെ കാണണം എന്ന് തോന്നുമ്പോൾ ഞാൻ വരും.
കാര്യം എന്നെയാണല്ലോ ഇവിടുന്ന് പറിച്ചെടുത്തോണ്ട് പോകുന്നേ. ഇപ്പൊ എന്നെ കല്യാണം കഴിക്കുന്ന വ്യക്തി അവരവരുടെ മാതാപിതാക്കളുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. പക്ഷെ എന്നെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ച എന്റെ മാതാപിതാക്കളെയൊക്കെ വിട്ടു പോരുമ്പോ ആ ഒരു കൺസിഡറേഷൻ എനിക്ക് കിട്ടണം. എനിക്ക് എന്റെ മാതാപിതാക്കളെ കാണാൻ തോന്നുമ്പോ ഞാൻ വരും, അത്രേ ഉള്ളൂ. ശരി, ഇനി അവസാനം ഒരു കാര്യം കൂടി. എനിക്ക് ഈ ഭക്ഷണ കാര്യത്തിലൊക്കെ കുറച്ച് നിബന്ധനകളൊക്കെ ഉള്ള ആളാണ്. അത്യാവശ്യം ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ കല്യാണം കഴിയണതിന് മുന്നേ അതൊക്കെ പഠിച്ചേക്കണം. പിന്നെ എനിക്ക് കുറച്ച് ചിട്ടകളുണ്ട്. ഉപ്പ് കൂടരുത്, എരിവ് കുറയണം, അങ്ങനെ മറ്റേ പുളി കൂടരുത്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അതിനനുസരിച്ച് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നേക്കണം. അത് അത് ചെയ്യാൻ പറ്റണം. അത് അത് ഞാൻ പറഞ്ഞില്ലെന്നും വേണ്ട. തരം തരം ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തരണമെങ്കിൽ ഒരു ഷെഫിനോ അല്ലെങ്കിൽ ഒരു വീട്ടുവേലക്കാരിയോ അങ്ങ് വെച്ചാൽ പോരെ. ഈ കണ്ടീഷൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അതായിരിക്കും നല്ലേ. മരുമോളെ അല്ല വേണ്ടത്. പിന്നെ ഞാനൊരു കാര്യം പറയാം, എനിക്ക് അത്യാവശ്യമൊക്കെ ഉണ്ടാക്കാനൊക്കെ അറിയാം, ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയാം. പക്ഷെ അത് എൻ്റെ രീതിയിൽ ഉണ്ടാക്കാനേ എനിക്ക് അറിയത്തുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക് അനുസരിച്ച് തരം തരം ഉണ്ടാക്കി നിർബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരവർക്ക് വേണ്ടത് അവരവരുണ്ടാക്കി കഴിക്കുക. എനിക്ക് പറ്റുക ഞാൻ ഉണ്ടാക്കി തരും, കഴിക്കാൻ പറ്റുക കഴിക്കുക. പിന്നെ ഇങ്ങോട്ട് എന്തായാലും കുറെ കാര്യങ്ങൾ ചോദിച്ചല്ലേ, ഇനി ഞാൻ കുറച്ച് അങ്ങോട്ട് പറയാം. എനിക്ക് എനിക്കൊരു ജോലിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ച് ഉണ്ടാക്കിയെടുത്തൊരു ജോലിയാണ്. അപ്പോൾ ആ ജോലിക്ക് എനിക്ക് പോകണം. കല്യാണം കഴിഞ്ഞ് വീട്ടില് ഇപ്പോൾ ആരുടെ ആണെങ്കിലും മകന്റെ ഭാര്യയായിട്ട് അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ നോക്കിയിരിക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. കൊച്ചുങ്ങളെ വേണം, പക്ഷെ എനിക്ക് എൻ്റെ ജോലി കളയാൻ പറ്റത്തില്ല. ഏഹ് വീട്ടുവേലക്കാരിയായിട്ടല്ല ഞാനൊരു വീട്ടിലേക്കും കല്യാണം കഴിഞ്ഞ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ജോലി എനിക്ക് പോകണം. ജോലിക്ക് പോകണമെന്ന് പറയുന്നവര് അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് ഇപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കണം കേട്ടോ. പിന്നെ എൻ്റെ ഭർത്താവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കും. ഏഹ് പക്ഷെ ആ വീട്ടിലെ കാര്യങ്ങളും കുറച്ചൊക്കെ നോക്കും. പക്ഷെ എല്ലാം കൂടെ എൻ്റെ തലയിലിട്ടൊരു വീട്ടുജോലിക്കാരിയായിട്ട് എന്നെ കാണരുത്. അതെനിക്കൊരു വലിയൊരു ഡിമാൻഡുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ വരരുത്. എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. പിന്നെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പൊ ആ പ്രശ്നങ്ങളിലൊക്കെ ഒന്നും കയറി ഇടപെട്ട് അത് വലിയ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതൊന്നും ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. എനിക്ക് തീരെ പിടിക്കുന്ന കാര്യമല്ല. ഇതൊക്കെയാണ് എൻ്റെ കണ്ടീഷൻസ്. ദൈവമേ, വെള്ളം വേണോ? ഓ വേണ്ട. അതെ, ഞാൻ മോനോടായിട്ടൊന്ന് ആലോചിക്കട്ടെ കേട്ടോ. നന്നായിട്ടൊന്ന് ആലോചിക്കണം. ആലോചിച്ചിട്ട് പറയാം കേട്ടോ. പറഞ്ഞാ മതി, ആലോചിച്ചിട്ട് പറഞ്ഞാ മതി. ശരി എന്നാ. ഹോ. ഉം.